കഴിഞ്ഞ എനിക്ക് തോന്നുന്നു 12-ാം തീയതി മുതലേ വലിയ രീതിയിൽ 11-ാം തീയതി മുതൽ വലിയ രീതിയിൽ പാലക്കാട് എല്ലാ വാർത്താ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പാലക്കാട് നഗരസഭ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ഒരു നൈപുണ്യ വികസന കേന്ദ്രം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ നൈപുണ്യ വികസന കേന്ദ്രത്തിൻ്റെ തറക്കല്ലിടൽ ചടങ്ങ് ദിവസം ഇവിടുത്തെ കോൺഗ്രസിൻ്റെയും CPM-ൻ്റെയും പ്രവർത്തകന്മാർ സംഘടിച്ചെത്തി ആ പരിപാടി അലങ്കോലമാക്കുന്നതിന് വേണ്ടി മുഴുവൻ പോലീസുകാരും പത്രക്കാരും നോക്കി നിൽക്കെ ആ പരിപാടിയെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ രീതിയിലുള്ള ശ്രമം നടക്കുകയുണ്ടായി. അതിനെ തുടർന്ന് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് സ്വമേധയാ ഉൾപ്പെടുത്താവുന്ന കേസാണ് പൊതുമുതൽ നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് PDPP വകുപ്പ് ഈ നിമിഷം വരെയും ഉൾപ്പെടുത്തിയിട്ടില്ല. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള വലിയൊരു വീഴ്ചയാണ്. ഒരു സർക്കാർ പരിപാടി അതിനകത്തേക്ക് അതിക്രമിച്ച് കയറുകയും, എക്കോ വരുന്നുണ്ടോ? ഇല്ലല്ലോ, ഓക്കെ അല്ലേ? സർക്കാർ പരിപാടി അതിനകത്തേക്ക് അതിക്രമിച്ച് കയറുകയും അവിടുത്തെ ശിലാഫലകം ഉൾപ്പെടെ തല്ലിത്തകർത്തത് പോലീസിന് സ്വമേധയാ PDPP വകുപ്പ് ഉൾപ്പെടുത്താവുന്ന കേസാണ്. പോലീസ് ഇതുവരെ ആ PDPP വകുപ്പ് ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനെ തുടർന്ന് പാലക്കാട് നഗരസഭാ വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പരാതി ലഭിച്ചിട്ടും ഇതുവരെയായി പോലീസ് PDPP വകുപ്പ് ഉൾപ്പെടുത്തിയിട്ടില്ല. തുടർന്ന് പാലക്കാട് നഗരസഭയ്ക്കകത്തേക്ക് കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ നേതൃത്വത്തിൽ നഗരസഭാ കെട്ടിടം അതിക്രമിച്ച് കടന്ന് അവിടെയുള്ള മതിലുകൾ ഉൾപ്പെടെയുള്ള പല വസ്തുക്കൾക്കും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. അതിൽ PDPP വകുപ്പ് പോലീസ് ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു പോലീസുകാരൻ്റെ തല തല്ലി പൊളിച്ചു. ആ തല തല്ലി പൊളിച്ച കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് പോലീസ് വാഹനം തടഞ്ഞു നിർത്തി പ്രതിയെ ബലമായി പോലീസ് ജീപ്പിനകത്ത് നിന്ന് വലിച്ചിറക്കി. പോലീസിന്റെ തല തല്ലി പൊളിച്ച പ്രതിയെ പോലീസ് ജീപ്പിൽ നിന്ന് വലിച്ചിറക്കിയ പാലക്കാട് MLA-ക്കെതിരെ പോലീസ് കേസെടുക്കുവാൻ തയ്യാറായിട്ടില്ല. പോലീസ് അവരുടെ കൃത്യനിർവഹണം നടത്തുന്ന സമയത്ത് അതിനെ അട്ടിമറിക്കുകയാണ്. ഇവിടുത്തെ നിയമവാഴ്ചയെ അട്ടിമറിക്കുകയാണ് പാലക്കാട് MLA Rahul Mamkootathil ചെയ്തിട്ടുള്ളത്. അയാൾക്കെതിരെ കേസെടുക്കുവാൻ പോലീസ് തയ്യാറായില്ല. പിന്നെ DCC ഓഫീസിലേക്ക് സ്വാഭാവികമായി BJPയുടെ ഒരു പ്രതിഷേധമുണ്ടായി. സമാധാനപരമായ പ്രതിഷേധം നടത്തിയ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇന്നലെ MLA office March നടത്തി. MLA office March നടത്തി. ആ MLA office മാർച്ചിനെ സമാധാനപരമായ, അതാണ് ഞാൻ ചോദിച്ചത്, എക്കോ വരുന്നുണ്ട്, ഓഡിയോ എൻ്റെ കേൾക്കാമല്ലോ അല്ലേ? ആ MLA office March, സമാധാനപരമായ MLA office മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജില്ലാ അധ്യക്ഷർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ പോലീസ് കേസെടുത്തു. പക്ഷേ പോലീസുകാരൻ്റെ തല തല്ലി പൊളിച്ച പ്രതിയെ പോലീസ് ജീപ്പിൽ നിന്ന് വലിച്ചിറക്കി പോലീസിന്റെ കൃത്യനിർവഹണത്തിന് തടസ്സം നിന്ന MLAക്കെതിരെ കേസെടുക്കാൻ തയ്യാറായില്ല. ഇന്നലെ പോലീസ് സ്റ്റേഷന് അകത്ത് കയറി ഉപരോധിച്ച്, സാധാരണ പോലീസ് സ്റ്റേഷൻ ഉപരോധങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പോലീസ് സ്റ്റേഷന്റെ കോമ്പൗണ്ടിന് പുറത്താണ്, അതിൽ പോലീസുകാരുടെ ഒത്താശ കൂടി ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പോലീസ് സ്റ്റേഷൻ അകത്ത് കയറി ഉപരോധിച്ച MLAക്കെതിരെ കേസെടുത്തിട്ടില്ല. മറിച്ച് DCC ഓഫീസിലേക്ക് മാർച്ച് വെച്ചവർക്കെതിരെ കേസെടുക്കും, MLA ഓഫീസിലേക്ക് മാർച്ച് വെച്ചവർക്കെതിരെ കേസെടുക്കും. ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷൻ അകത്ത് കയറി MLAക്കെതിരെ കേസെടുത്തിട്ടില്ല. അപ്പൊ ഇത് ഒരിക്കലും അംഗീകരിക്കാവുന്നൊരു സംഗതിയല്ല. ഇനി രണ്ട്, ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസമായി കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ ഉൾപ്പെടെ പറയുന്നുണ്ട് BJPയുടെ ഭാഗത്ത് നിന്ന് കൊലവിളി പ്രസംഗം ഉയർന്നു എന്നുള്ളത്. ഞാൻ പാലക്കാട് MLA പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. പാലക്കാട് MLA Palakkad വന്നാൽ കാല് വെട്ടും എന്ന് പറഞ്ഞ തരത്തിൽ ഏതെങ്കിലും ഒരു സിംഗിൾ സ്റ്റേറ്റ്മെന്റ് MLAക്ക് കാണിക്കുവാൻ സാധിച്ചാൽ അതിനെ ഏത് വിധേനയും പരസ്യമായി മാപ്പ് പറയാനോ അല്ലെങ്കിൽ ഏത് വിധേനയും അതിനെ നിയമപരമായി നേരിടാനോ ഞങ്ങൾ തയ്യാറാണ്. കാരണം അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ MLA Rahul Mamkootathil നടത്തുന്ന ശ്രമം എന്ന് പറയുന്നത് ഇവിടുത്തെ ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കുന്ന ഒരു നയമാണ് സ്വീകരിക്കുന്നത്. ഇല്ലാത്ത ഒരു വസ്തുതയെ ഉണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ സിമ്പതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇരവാദമിറക്കുന്ന ഒരു തേർഡ് റേറ്റ് പൊളിറ്റിക്സ് ആണ് MLA Rahul മാങ്കൂട്ടത്തിലും കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരും നടത്തുന്നത്. ആ DCC office മാർച്ചിനകത്ത് നിങ്ങളെല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരാൾക്ക് MLAയുടെ കാല് വെട്ടും എന്ന് പറഞ്ഞ തരത്തിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്ത് കാണിച്ചു തരാൻ പറ്റുമോ? അപ്പൊ ഇല്ലാത്ത കാര്യത്തെ പറഞ്ഞ് പെരുപ്പിക്കുന്ന ഒരു ശ്രമമാണ് MLAയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. പരസ്യമായിട്ട് അതിനെ ചാലഞ്ച് ചെയ്യുകയാണ് ഞങ്ങൾ.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ MLA ഈ പരിപാടി കഴിഞ്ഞ് ഏകദേശം 5 ദിവസമായി. ഈ 5 ദിവസത്തിനിടയ്ക്ക് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന്റെ ഏതെങ്കിലും ഒരു ക്ലിപ്പ് കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് കാണിക്കാൻ സാധിച്ചിട്ടുണ്ടോ? പബ്ലിക് ഡൊമൈനിലെല്ലാം ഇപ്പോഴും അവൈലബിൾ ആണ്. MLAയുടെ കാല് വെട്ടുമെന്ന് പറഞ്ഞ തരത്തിൽ എവിടെയാണ് വന്നിരിക്കുന്നത്? അപ്പൊ ഇല്ലാത്ത വസ്തുത പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന MLA മാപ്പ് പറയണം. ഇനി 2, Kerala ത്തിലെ നൂറുകണക്കിന് പഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനും ഒക്കെ കോൺഗ്രസ് പാർട്ടിയുടെ നിരവധി ആയിരക്കണക്കിന് വാർഡ് മെമ്പർമാരുണ്ട്, കൗൺസിലർമാരുണ്ട്, അവർ ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്, നഗരസഭകളുണ്ട്, കോർപ്പറേഷനുണ്ട്. ഏതെങ്കിലും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനകത്ത് കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ ഭിന്നശേഷി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു നൈപുണ്യ വികസന കേന്ദ്രം തുടങ്ങിയിട്ടുണ്ടോ എന്ന് പറയുവാൻ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയെ വെല്ലുവിളിക്കുകയാണ്. അപ്പൊ അവർ പേരിനെ അല്ല എതിർക്കുന്നത്, അവർ ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത്തരത്തിലൊരു പദ്ധതി കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ ഇവിടുത്തെ വികസനത്തെ അട്ടിമറിക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ ശ്രമം എന്ന് പറയുന്നത്. കഴിഞ്ഞ 2 ടേമായി BJPയുടെ നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണമുന്നണി ഭരിക്കുന്നു. സമാനതകളില്ലാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ പാലക്കാട് നടക്കുന്നു. ഇതിൽ വിറളി പൂണ്ടുകൊണ്ടുള്ള MLA തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് നഗരസഭയ്ക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി വരികയാണ്. ഞങ്ങൾ ചാലഞ്ച് ചെയ്യാണ്, നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ ഭരിക്കുന്ന ഏതെങ്കിലും പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഇത്തരത്തിലൊരു ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി നൈപുണ്യ വികസന കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഇവർ MLA പറയുന്നുണ്ട്, ഇവിടെ ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. ഞങ്ങളതിനെ 100% സ്വാഗതം ചെയ്യുന്നു. കാരണം ഇതിലൊരു നിയമവിരുദ്ധതയുമില്ല, ഇതിലൊരു നിയമവിരുദ്ധതയുമില്ല. ഈ പേര് നൽകിയതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എത്ര തന്നെ നിയമ പോരാട്ടം നടത്തിയാലും അതിൽ 1% പോലും നിയമവിരുദ്ധതയില്ല. ഞങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളോട് കോടതിയിൽ പോകാനാണ് പറയുന്നത്. കാരണം ഇതിനു മുൻപ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ 1-2 കൗൺസിലർമാർ പാലക്കാട് നഗരസഭയിലെ ക്യാമറ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോയി. ആ ഫയലുകൾ എവിടെയാണ് എന്നുള്ളത് ഇന്ന് അവരോട് തന്നെ ചോദിച്ചാൽ മതി. കാരണം കോടതി അതിനെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്, അത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇത്തരത്തിൽ പാലക്കാട്ടെ നഗരവികസനത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവരിത്തരത്തിലുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കാനായി പോകുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം പറയുണ്ടായി, ഇവിടെ പല ആളുകളും പലതരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കൊലവിളി പ്രസംഗം നടത്തി എന്നൊക്കെ രീതിയിലുള്ള വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. അതിനെ നിങ്ങൾ ഏത് രീതിയിൽ നിങ്ങൾ ഇതിനെ വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കാൻ സാധിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് MLA-ക്കെതിരെ കേസെടുക്കണം. കാരണം പോലീസ് ജീപ്പിൽ നിന്നാണ് പ്രതിയെ വലിച്ചിറക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പരസ്യമായി പാലക്കാട്ടെ ഭിന്നശേഷി വിദ്യാർത്ഥികളോട്, ഭിന്നശേഷി സമൂഹത്തോട്, അവരുടെ കുടുംബക്കാരോട് MLA മാപ്പ് പറയാനായി തയ്യാറാവണം. അതുവരെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
MLA-ക്കെതിരെ കേസെടുത്തിട്ടില്ലേ അന്നത്തെ ആ വിഷയം?
കേസെടുത്തിട്ടുണ്ട്.
കേസെടുത്തിട്ടുണ്ട്.
കേസെടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം പോലീസ് സ്റ്റേഷൻ ഇന്നലെ ഉപരോധിച്ചിട്ടുണ്ട്. ആ വിഷയത്തിൽ കേസെടുത്തിട്ടുണ്ടോ?
ആ, കേസെടുത്തു എന്ന് പറഞ്ഞു.
MLA-ക്കെതിരെ കേസെടുത്തിട്ടുണ്ട് ഇന്നലത്തെ വിഷയത്തിൽ.
MLA ഉൾപ്പെടെയുള്ള പ്രവർത്തകർ.
അല്ല, ഇന്നലത്തെ അല്ല, മുമ്പ് നഗരസഭയുടെ മുന്നിൽ.
ആ നഗരസഭയുടെ ഒക്കെ ഇന്നലത്തെ ഉണ്ടല്ലോ, പോലീസ് സ്റ്റേഷനകത്ത് ഉപരോധിച്ച വിഷയമുണ്ടല്ലോ.
മൂന്ന് കേസാണ് എടുത്തത്. രണ്ട് കേസ് യൂത്ത് കോൺഗ്രസിന്റെ, ഒന്ന് നിങ്ങൾക്കെതിരെയാണ് എടുത്തത്, BJPക്കെതിരെ.
അല്ല, ഞാൻ ചോദിക്കുന്നത് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചതുമായി ബന്ധപ്പെട്ട് MLA-യുടെ പേരുൾപ്പെടുത്തി കേസെടുത്തിട്ടില്ല എന്നാണ് എനിക്ക് ലഭിച്ചിട്ടുള്ള വിവരം.
ഉപരോധവും അതുപോലെ തന്നെ കേസെടുത്തു എന്നാണ് നമ്മളോട് പോലീസ് പറഞ്ഞത്.
ഞാൻ ഇന്ന് രാവിലെ അന്വേഷിച്ച സമയത്ത് MLA-ക്കെതിരെ കേസെടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്.
കേസ്.
അങ്ങനെ കേസെടുത്തിട്ടുണ്ടെങ്കിൽ പോലീസ് എടുത്തിട്ടുണ്ട്.
ഇന്നലത്തെ സംഭവത്തിൽ കേസെടുത്തില്ല. ഇന്നലത്തെ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ഉൾപ്പെടെയുള്ള 16 പേർ.
MLA-ക്കെതിരെ കേസെടുത്തിട്ടില്ല, ഇന്നലത്തെ എടുത്തിട്ടില്ല, എടുക്കേണ്ടതാണ്.
ഇന്നലത്തെ വന്നിട്ടില്ല.
കാരണം പോലീസ് സ്റ്റേഷനകത്ത് ഉപരോധം നടത്തിയത് MLA ആണ്. പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറി ഉപരോധിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? MLA അല്ലേ?
ഇന്നലെ MLA ഓഫീസിൽ നടത്തിയ മാർച്ചിൽ ജില്ലാ ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നൊരു തല ആകാശത്തിരിക്കുന്നൊക്കെ പറഞ്ഞിട്ടൊരു ഭീഷണി ഉണ്ടായി. അത് ഇവിടെ ഭീഷണി തന്നെയാണ്.
അത് ഈ പറഞ്ഞ രീതിയിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വളച്ചൊടിച്ച രീതിയിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. തല വെട്ടുമെന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ തല ആകാശത്ത് കുത്തി നടക്കേണ്ടി വരുന്നു, അങ്ങനെ എന്തോ ആയിരുന്നില്ലേ സ്റ്റേറ്റ്മെന്റ്? എന്തായിരുന്നു?
തല
തല ആകാശത്ത് വെച്ച് നടക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഇതിനകത്ത് തല വെട്ടുമെന്ന് പറഞ്ഞ രീതിയിൽ പറഞ്ഞല്ല, ആലങ്കാരികമായിട്ട് പ്രസംഗത്തിൽ പറയുന്ന ശൈലിയാണെങ്കിൽ ഇവിടെ ഞാൻ ചോദിക്കണം, ഇപ്പോൾ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിങ്ങൾ നിരവധി സമരങ്ങൾ റിപ്പോർട്ട് ചെയ്ത ആളുകളാണ്. കാല് കുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അത് കാല് വെട്ടും എന്ന ആംഗിളിൽ ഇതുവരെ Kerala ത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും അത്തരത്തിലൊരു ഇരവാദമായി വന്നിട്ടില്ല. ഇവിടെ പാലക്കാട്ടെ ജനങ്ങളെ, പ്രത്യേകിച്ച് ഈ കേരള സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പാലക്കാട് MLA എന്താ പറയുക LKG കൊട്ടേഷനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇരവാദം ഇറക്കുന്ന MLA, ഇത് ഒരു ഇത്തരത്തിലൊരു ശൈലി ശരിയല്ല. ഇല്ലാത്ത വസ്തു എന്തിനാ പറയുന്നത്? എന്നാൽ പിന്നെ അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ക്ലെയിം ചെയ്യാലോ, ഇതാ ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു വിഷ്വൽ എടുത്ത് കാല് വെട്ടുമെന്ന് പറഞ്ഞ അല്ലെങ്കിൽ തല വെട്ടുമെന്ന് പറഞ്ഞ വിഷ്വൽ അദ്ദേഹത്തിന് കാണിക്കാമായിരുന്നല്ലോ. അത് കാണിച്ചിട്ടില്ല.
ഇന്നലെ BJP ഓഫീസിൽ തടിച്ചുകൂടിയ പ്രവർത്തകരൊക്കെ പറഞ്ഞത് ചില പ്രകോപനപരമായ പ്രയോഗങ്ങളുണ്ടായിരുന്നില്ലേ? നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു.
സന്ദീപിന്റെ നാളുകൾ എണ്ണപ്പെട്ടു.
ഞാൻ അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ കേട്ടിരുന്നില്ല. ഇനി അത്തരത്തിൽ ആരെങ്കിലും ഇത്തരത്തിൽ പ്രകോപനം ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ട് അത് ആവർത്തിക്കാൻ പാടില്ല എന്ന തരത്തിൽ, അത് ഏതൊരു വിഷയത്തിലും ഇത്തരത്തിൽ സംഘർഷത്തിലേക്ക് പോകുന്ന തരത്തിൽ മുദ്രാവാക്യങ്ങൾ വിളിക്കരുത് എന്ന് പറഞ്ഞ തരത്തിൽ ആ കാര്യങ്ങൾ കൃത്യമാക്കിയിട്ടുണ്ട്.
ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ നിൽക്കുമ്പോഴാണ് അത്തരത്തിലൊരു മുദ്രാവാക്യം ഇവിടുന്ന് വിളിച്ചത്.
ഞാൻ ഈ മുദ്രാവാക്യം വിളിക്കുന്ന സമയത്ത് നിങ്ങൾ ആ വിഷ്വൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ മുദ്രാവാക്യം വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിട്ടുണ്ടാവില്ല. നിങ്ങൾ ഈ ചാനലുകളെല്ലാം കവറേജ് വന്നതാണ്. രണ്ട്, അങ്ങനെ എന്തെങ്കിലും ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ അപ്പം തന്നെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ട് ആ വിഷയത്തെ ശാന്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ട തലത്തിൽ നിയന്ത്രിച്ചിട്ടുണ്ട്.
പക്ഷെ ഇന്നലെ ചെയ്തത് ഒരു പാർട്ടി, ഒരു ഭാരതീയ ജനതാ പാർട്ടീനെ പോലുള്ള ഒരു പാർട്ടിക്ക് യോജിച്ച ഒരു പ്രവണതയാണ്. കാരണം യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു, അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ നിങ്ങൾ പാർട്ടി പ്രവർത്തകരുമായി സജ്ജമായിട്ട് അത് നേരിടാൻ ഇറങ്ങുന്നു. അതൊരു യോജിച്ച രീതിയാണ്.
സ്വന്തം പാർട്ടി ഓഫീസ് സംരക്ഷിച്ച് നിർത്തേണ്ടത് പാർട്ടി പ്രവർത്തകരുടെ ഉത്തരവാദിത്വമല്ലേ? ഈ പാർട്ടി ഓഫീസിലേക്ക് മാർച്ചുമായി ആക്രമിക്കാനായിട്ട് വരുന്ന ആളുകളെ നിങ്ങൾ വന്നോളൂ, ഈ ഓഫീസ് ആക്രമിച്ച് അടിച്ച് തകർത്തോളൂ എന്നാണോ പാർട്ടി പ്രവർത്തകർ പറയേണ്ടത്? സ്വന്തം പാർട്ടി ഓഫീസ് സംരക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് BJPയുടെ ഓരോ പ്രവർത്തകർക്കും അറിയാം. അവർ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുണ്ടാവും എന്ന് പറഞ്ഞ സമയത്ത് എല്ലാ ആളുകളും ഓഫീസിലോട്ട് എത്തുന്നു. പ്രവർത്തകർ ഓഫീസിലോട്ട് വരുന്നതിൽ എന്താ തെറ്റുള്ളത്?
അപ്പൊ ക്രമസമാധാന പാലന ചുമതല BJP പ്രവർത്തകർ ഏറ്റെടുത്തത്.
BJP ഓഫീസിലേക്ക് ഒരു BJP പ്രവർത്തകൻ വരുന്നത് എങ്ങനെയാണ് ക്രമസമാധാന ലംഘനമാവുന്നത് എന്ന് കൈരളി TVയുടെ reporter ഒന്ന് പറഞ്ഞത് നന്നായി.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ ജില്ലാ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നൊരു
BJP ഓഫീസിലോട്ട് BJP പ്രവർത്തകർ വരുന്നത്,
പോലീസ്
പ്രകോപനം ഉണ്ടായിട്ടില്ലേ? ഇപ്പൊ DCC ഓഫീസിന്റെ മുമ്പിൽ നിന്നൊരു പടം എടുത്ത് പോസ്റ്റ് ചെയ്യുക, അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ പ്രവർത്തകർക്ക് ഉണ്ടാവുന്നൊരു പ്രകോപനം ഉണ്ടാവുമല്ലോ.
ഒരു പടം പോസ്റ്റ് ചെയ്യുന്നതിൽ ജില്ലാ പ്രസിഡന്റ് പോസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഒരു പടം വരുന്നതിൽ എന്താണ് തെറ്റുള്ളത്? ഒരു
അല്ല, പക്ഷെ
അല്ലെങ്കിൽ ഇപ്പൊ നാളെ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റോ വന്നിട്ട് BJP ഓഫീസിന്റെ മുമ്പിൽ ഒരു വെല്ലുവിളിക്കുന്ന തരത്തിലൊരു പടം എടുത്തിട്ട് കഴിഞ്ഞാൽ
പടം വരുന്നതിൽ എന്താ തെറ്റുള്ളത്? അതിനകത്ത് പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിൽ ഓക്കെ,
അവരുടെ
അതിന്
ഇതിലെവിടെയാണ് വെല്ലുവിളിയുള്ളത്?
പാർട്ടി
ഇവിടെ എവിടെയാണ് വെല്ലുവിളിയുള്ളത്?
അല്ല, എന്നാലും
ഞങ്ങൾ ഇന്നലെ എന്താ പറഞ്ഞത്? ഇന്നലത്തെ സ്റ്റേറ്റ്മെന്റിൽ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, കോൺഗ്രസ്സുകാരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ഓഫീസിലേക്ക് വരരുത് എന്നല്ല പറഞ്ഞത്. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ ഇപ്പോഴും പറയുന്നുണ്ട് കോൺഗ്രസ്സുകാർ ധൈര്യമായിട്ട് BJP ഓഫീസിലോട്ട് വന്നോളൂ എന്നാ പറയുന്നത്.
പക്ഷെ ദണ്ഡ് എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ധൈര്യമുണ്ടെങ്കിൽ
അല്ല, ദണ്ഡ എടുത്തു വെച്ചു എന്നുള്ളത് എന്തിനുള്ളതാണ്? ദണ്ഡ എന്തിനുള്ളതാണ്?
അത് കഴിഞ്ഞാൽ വന്നോട്ടെ
ദണ്ഡ എന്തിനുള്ളതാണ്?
ധൈര്യമുണ്ടെങ്കിൽ വാന്നാണോ പറഞ്ഞത്?
ദണ്ഡ എന്തിനുള്ളതാണ്?
ധൈര്യമുണ്ടെങ്കിൽ വരിക എന്നല്ല പറഞ്ഞു.
ധൈര്യം ഉണ്ടെങ്കിൽ വാന്നാണോ പറഞ്ഞത്?
ആ ധൈര്യമുണ്ടെങ്കിൽ വന്നോളൂ എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ ധൈര്യമായിട്ട് വരട്ടെ.
അല്ല, ആണുങ്ങളായിട്ട് വന്നാൽ ആരെങ്കിലും പറഞ്ഞത്?
എന്തിനാ BJP ഓഫീസിലോട്ട് വരാൻ പേടിക്കുന്നത്? എന്തിനാണ് BJP ഓഫീസിലോട്ട് വരാൻ പേടിക്കുന്നത്? എന്തിനാണ്?
പക്ഷെ ഈ ജില്ലാ പ്രസിഡന്റിനെ ഇങ്ങനെ പ്രകോപനം ഉണ്ടാക്കുന്നത് ശരിയാണോ? ഒരു അത്തരം ഒരു ലഘുവാണ് സ്വാഭാവികമായിട്ട് അവരുടെ ഓഫീസിന്റെ മുമ്പിൽ നിന്നിട്ട് താങ്കൾ ഒരു ഫോട്ടോ സ്വാഭാവികമായിട്ടൊരു പ്രകോപനമില്ലേ?
ഇതിലെവിടെയാണ് പ്രകോപനം വരുന്നത്? അതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് അതിനകത്ത് പ്രകോപനമുള്ള രീതിയിലൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇതൊക്കെ കണ്ട് പേടിക്കുന്ന ആളുകളോട് ഞങ്ങൾക്കൊന്നും പറയാനൊന്നുമില്ല. ഇതൊക്കെ കണ്ട് പേടിക്കുന്ന ആളുകളോട് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. പിന്നെ ഇന്നലെ കഴിഞ്ഞ 1-2 ദിവസമായി വളരെ ഈ പറഞ്ഞ രീതിയിൽ ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ വളരെ മോശമായ രീതിയിൽ പല കേസുകളുടെ കാര്യങ്ങളൊക്കെ പറയണ്ട. അതൊക്കെ പുച്ഛത്തോടുകൂടി തള്ളിക്കളയുന്നത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സന്ദീപ് വാര്യരാണ് അത് പറഞ്ഞിട്ടുള്ളത്. ഒരു കൊലക്കേസിലെ പ്രതിയാണ് ജില്ലാ പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ആരോപണം ഉന്നയിച്ച് ഇന്നലെ പോലീസ് സ്റ്റേഷന് മുമ്പിൽ നിന്നൊക്കെ വലിയ തോതിൽ പ്രതികരിച്ചത്.
കൊലപാതക കേസിൽ ശിക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ kerala ത്തിൽ പിണറായി വിജയൻ ഉൾപ്പെടെ കൊലപാതക കേസിലെ പ്രതിയായിരുന്നു kerala ത്തിന്റെ മുഖ്യമന്ത്രി. പിന്നെ ഇത്തരത്തിലുള്ള എതിർ രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ ഭരിക്കുന്ന സമയത്ത്, അതായത് കോൺഗ്രസ്സുകാരും CPM-കാരും ഭരിക്കുന്ന സമയത്ത്, കേരളം ഭരിക്കുന്ന സമയത്ത് നിരവധിയായ ഇത്തരത്തിലുള്ള സംഘപരിവാർ പ്രവർത്തകരെ ഇതുപോലുള്ള രാഷ്ട്രീയപരമായ കേസുകളിൽ ഉൾപ്പെടുത്താറുണ്ട്. അത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെട്ടു എന്ന് പറഞ്ഞ കാരണം കൊണ്ട് ആരും അതിനകത്ത് കുറ്റക്കാരാവണമെന്നില്ല. കുറ്റക്കാരെ തീരുമാനിക്കുന്ന കോടതിയാണ്. പിന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള സന്ദീപിന്റെ ചരിത്രമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ സന്ദീപ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയില്ലായിരുന്നുവെങ്കിൽ സന്ദീപിനെ പുറത്താക്കേണ്ടിയിരുന്നത് എന്തെല്ലാം കാരണത്തിന്റെ പേരിലായിരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ സാധിക്കും.
എന്തൊക്കെ
നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ കണ്ടുപിടിക്കാൻ സാധിക്കും എന്തൊക്കെയാണ് കഥകൾ എന്നുള്ളത്. നിങ്ങളെല്ലാവരും മാധ്യമ പ്രവർത്തകരാണ്. പിന്നെ തൃശ്ശൂരിലൂടെ ആള് ഓടിയത് എന്തിനാണെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതെല്ലാം കണ്ടുപിടിക്കാൻ സാധിക്കും. അതുകൊണ്ട് അതിലോട്ടൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല. കൂടുതൽ ചരിത്രം വിളമ്പിപ്പിക്കാതിരുന്നാൽ എല്ലാവർക്കും നല്ലത്.
അപ്പൊ ഈ താങ്കൾ ഈ പറയുന്ന പോലെ കൊലക്കേസ് പ്രതിയായത് രാഷ്ട്രീയമാണ് എന്നുള്ളതാണോ പറഞ്ഞു വരുന്നത്?
അതിനകത്ത് കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ്. അതുകൊണ്ട് അതിനകത്ത് കൂടുതലൊന്നും പ്രതികരിക്കാനില്ല. രണ്ട്, ഇത്തരത്തിൽ രാഷ്ട്രീയപരമായി എതിരാളികളെ ജയിലിനകത്തേക്ക് ആക്കുക എന്നുള്ളത് CPM-ന്റെയും കോൺഗ്രസിൻ്റെയും ഒരു നയം തന്നെയാണ് അവർ ഭരിക്കുന്ന സമയത്ത്. അപ്പോൾ അതിനെ നിയമപരമായി തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനകത്ത് കൂടുതൽ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഈ പോലീസിനെതിരെ BJP.
നിങ്ങൾ അമിത്ഷാജിയെ 6 മാസത്തോളം ജയിലിലിട്ട ഭരണം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. നരേന്ദ്രമോദിയെ ജയിലിനകത്താക്കാൻ ശ്രമിച്ച ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമുള്ള കാര്യമേ അല്ല. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ആളുകളെ നിശബ്ദരാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഇതിനേക്കാൾ ശക്തമായ രീതിയിൽ പ്രതികരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുമെന്ന് മാത്രമേ ഇതിനോട് എനിക്ക് പറയാനുള്ളൂ.
പോലീസ് ഒരു സമാധാന
പോലീസ് ഈ കോൺഗ്രസിനെ മറ്റൊരു ചർച്ചയ്ക്ക് വിളിച്ചു, BJP ആയിട്ട് സമാധാന ചർച്ചയ്ക്ക് വിളിച്ചു എന്നാണ് പറയുന്നത്. BJP അത്തരത്തിൽ എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടോ? കോൺഗ്രസ് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് അത്തരത്തിൽ BJPയുടെ കൂടെ ഇരുന്നൊരു ചർച്ചയ്ക്കൊന്നും തയ്യാറല്ല എന്നതാണ്.
ഇതേ ചോദ്യം തന്നെയാണ് കൂടുതൽ ചോദിക്കാൻ ചോദ്യമുണ്ട്. ഇതിനകത്ത് ഞങ്ങൾ ആരെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾ BJP ഒരു ചർച്ച എന്ന് പറഞ്ഞു, കാരണം പാലക്കാട്ട് ഞാൻ പറയുന്നുണ്ട്, പോലീസ് ചർച്ച വിളിച്ചിട്ടുണ്ട്.
പോലീസ്
പാലക്കാട്ടെ സമാധാന അന്തരീക്ഷം തകർക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരാണ്. അത് അവർക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ചർച്ചയ്ക്ക് വരാത്തത്. ഞങ്ങൾ പോലീസ് വിളിച്ച ചർച്ചയ്ക്ക് ഞങ്ങൾ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ പരിപാടിയുടെ എല്ലാം തുടക്കമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ വിഷയങ്ങളുടെ എല്ലാം തുടക്കമെന്ന് പറയുന്നത് പാലക്കാട് നഗരസഭ നടത്തിയ ഒരു പരിപാടി അലങ്കോലമാക്കിക്കൊണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ഞങ്ങൾ MLA office March വെച്ചിരുന്നു, DCC office March വന്നിരുന്നു. ഏതെങ്കിലും ഒരു പ്രവർത്തകൻ ഓഫീസിനകത്ത് കയറി ഏതെങ്കിലും സാധനങ്ങൾ തല്ലി തകർക്കാൻ നിന്നിട്ടുണ്ടോ? നിന്നിട്ടില്ല. ഇവിടെ Kerala ത്തിൽ എല്ലാ ദിവസവും സമാധാനപരമായ നിരവധി പ്രക്ഷോഭങ്ങൾ നടക്കാറുണ്ട്, പ്രക്ഷുബ്ധമാവാറുണ്ട്. പക്ഷേ ഒരു സർക്കാർ പരിപാടിക്ക് അകത്ത് കയറി ബാനർ വലിച്ചു കയറി ശിലാഫലകം തല്ലി തകർത്തുകൊണ്ട് ഇവിടുത്തെ സമാധാന അന്തരീക്ഷം തകർത്തത് പാലക്കാട്ടെ കോൺഗ്രസ് തന്നെയാണ്. അതിന് നേതൃത്വം കൊടുത്തത് പാലക്കാട്ടെ MLA തന്നെയാണ്. പാലക്കാട്ടെ MLA പാലക്കാട്ടെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളാണ്. ഇല്ലെങ്കിൽ അവർക്ക് ഞങ്ങൾ പോലീസ് വിളിച്ച സമാധാന സംഭാഷണത്തിന് ഞങ്ങൾ വരില്ല എന്ന് പരസ്യമായിട്ടൊരു MLA തന്നെ പറയുന്നുണ്ടല്ലോ. ഇതിനകത്ത് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾ സമാധാനത്തിന് ഇവിടെ ഒരു ഭംഗവും വരുത്തിയിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് നഗരസഭ എടുത്ത തീരുമാനവുമായി അതിശക്തമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിനകത്ത് ആ വിഷയത്തിൽ കൂടുതൽ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസത്തിലും പറയുന്നു, രണ്ട് ചാനലുകാർ പാർട്ടിക്കകത്ത് ഭിന്നത എന്നൊക്കെ പറഞ്ഞ് വാർത്തയൊക്കെ കൊടുത്തിരുന്നു. ഞാൻ ആ ചാനലുകാരോട് പറയണം, ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ഭിന്നതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച വിവരത്തിന്റെ സോഴ്സ് ഒന്ന് പുറത്തുവിടാൻ തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പാർട്ടി ഒറ്റക്കെട്ടായി തന്നെയാണ് ഈ വിഷയങ്ങളെല്ലാം നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ നിയമപരമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് വീണ്ടും ആവർത്തിക്കുന്നത് രാഹുൽ ഇതിൽ ഈ വിഷയത്തിൽ ഈ ഹെഡ്ഗേവാറിന്റെ പേരുമായി ബന്ധപ്പെട്ട്.
ഭിന്നതയില്ല അല്ലേ?
ഞങ്ങൾ പറയുന്നത് ധൈര്യമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. കാരണം ഇതേപോലെ തന്നെയായിരുന്നു ഇവർ ക്യാമറ വിഷയത്തിൽ നഗരസഭയിൽ മുന്നോട്ട് പോയത്. എന്നിട്ട് എന്തായെന്നുള്ളത് നിങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്ത വിഷയങ്ങളാണ്. അവര് ഇതിനകത്ത് ഒരു നിയമവിരുദ്ധതയുമില്ല. ഇനി അങ്ങനെ നിയമവിരുദ്ധത ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കഴിഞ്ഞ 5-6 ദിവസമായി കാണുന്നു വരുന്നുണ്ട്, 11-ാം തീയതി, ഇന്ന് 17, 6 ദിവസത്തിലധികമായി എന്തെങ്കിലും ഒരു സിംഗിൾ സ്റ്റേറ്റ്മെന്റ് പാലക്കാട്ട് MLAക്ക് ഇതിലത്തെ നിയമവിരുദ്ധത ചൂണ്ടിക്കാണിക്കാനുള്ള സിംഗിൾ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഞങ്ങൾ അദ്ദേഹത്തെ ചാലഞ്ച് ചെയ്യാണ്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് നിയമവിരുദ്ധത എന്ന സിംഗിൾ സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം ആകെ പറയുന്നത് ഇതിന് കൗൺസിൽ അനുമതി നേടിയിട്ടില്ല എന്ന് പറയുന്നത്. പാലക്കാട് നഗരസഭയിൽ എന്ന് മാത്രമല്ല, Kerala ത്തിലെ ഏത് നഗരസഭയിലും എന്ത് വിഷയം വരുവാണെങ്കിലും നഗരസഭാ ചെയർപേഴ്സണ് മുൻകൂർ അനുമതി കൊടുക്കുന്നതിനുള്ള അനുമതിയുണ്ട്. അത് തൊട്ട കൗൺസിൽ പാസ്സാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അതിൽ നിയമവിരുദ്ധതയില്ല.
അല്ല, പക്ഷെ പ്രശാന്ത്, അതിലൊരു നിയമവശം കൂടിയുണ്ട്. അടിയന്തര സാഹചര്യത്തിലുള്ള കാര്യങ്ങൾക്കാണ്
കൗൺസിലുകൾ എപ്പോഴാണ് കൂടാറുള്ളത്?
മാസത്തിൽ ഒരിക്കലെങ്കിലും കൂടേണ്ടതാണ്.
മാസത്തിലൊന്നാണ്. അപ്പോൾ ഈ 30 ദിവസത്തിനകത്ത് പല വിഷയങ്ങളും വരാറുണ്ട്.
ഇതിനകത്ത് എന്താണ് അടിയന്തര കാര്യങ്ങളുള്ളത്?
അല്ല, ഇതിനകത്ത് മുൻകൂർ അനുമതി പേരിടുന്നതിന് മുൻകൂർ അനുമതി കൊടുക്കരുത് എന്ന നിയമവശമുണ്ടോ?
അടിയന്തര സാഹചര്യങ്ങൾ
അല്ല, ഇതിനകത്ത് മാസത്തിലൊരിക്കലാണ് കൗൺസിലുകൾ കൂടാറുള്ളത്. അപ്പൊ 30 ദിവസത്തെ വിഷയങ്ങൾ വരും.
അത് അനുമതിക്ക് വേണ്ടിയല്ല.
ഇതിൽ ഏത് വിഷയങ്ങൾ വേണമെങ്കിലും മുൻകൂർ അനുമതി കൊടുക്കാം. ഇതിനു മുൻപ് ഇതേ കോൺഗ്രസ് പാർട്ടിയുടെയും CPM-ന്റെയൊക്കെ കൗൺസിലർമാർ പല മുൻകൂർ അനുമതിയും വാങ്ങി പല പദ്ധതികളും നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. അതിനകത്ത് നിയമവിരുദ്ധത എവിടെ എന്നതാണ് ചോദ്യം. നിയമവിരുദ്ധതയില്ല, ഇതിനകത്ത് നിയമവിരുദ്ധതയില്ല, ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നുണ്ടല്ലോ. ഇനി അങ്ങനെ നിയമവിരുദ്ധതയുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് കോടതിയിൽ നിന്ന് ഓർഡർ വാങ്ങിക്കോളൂ എന്നുള്ളത്. അതിനകത്ത് നിയമവിരുദ്ധതയില്ല എന്നത് അവരെക്കാൾ കൂടുതൽ ബോധ്യം ഞങ്ങൾക്കുണ്ട്.
അപ്പൊ അത് അടുത്ത കൗൺസിലിൽ വെക്കുന്നതാണ് പറയുന്നത്.
അല്ല, ഇതിനകത്ത് അടുത്ത കൗൺസിലിനകത്ത് ഇതൊരു അജണ്ടയായിട്ട് വരുന്ന സമയത്ത് മെജോറിറ്റി, ഭൂരിപക്ഷ അഭിപ്രായം വരുന്ന സമയത്ത് അത് പാസ്സാകും. ഭൂരിപക്ഷ അഭിപ്രായം ഇല്ലെങ്കിൽ തള്ളിപ്പോകും. അതാണ് സ്വാഭാവികമായിട്ടുള്ള കൗൺസിലിന്റെ പ്രക്രിയ.
ഈ പോലീസിനെതിരെയുള്ള പരാതികളൊക്കെ പിന്നെ രൂപത്തിൽ ഉന്നയിക്കും.
PDPP വകുപ്പ് എടുക്കാത്ത വിഷയങ്ങളെല്ലാം ഞങ്ങൾ ഉന്നയിക്കും. ഞാൻ മനസ്സിലാക്കുന്നത് PDP വകുപ്പ് ഇനിയും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ എന്തെങ്കിലും വിശദാംശങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത്?
ഇല്ല, നിലവിലില്ല.
PDPP വകുപ്പ് ഉൾപ്പെടുത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.